എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഡിസംബർ ഇരുപത്തി അഞ്ചാം തീയതി തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ രണ്ട് മാസത്തേത് പറഞ്ഞിരുന്നു എങ്കിലും സർക്കാരിന് തുക കണ്ടെത്താൻ കഴിയാത്തത് കൊണ്ട് തന്നെ ഒരു മാസത്തെ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ് ഇപ്പോൾ വിതരണം ആരംഭിച്ചിട്ടുള്ളത്. അറുപത്തിരണ്ട് ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കളിൽ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിട്ടുള്ള എല്ലാ ആളുകൾക്കും ഈ ഒരു തുകയുടെ വിതരണം നടക്കുകയാണ്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഇതിനകം തന്നെ പല ആളുകൾക്കും എത്തിയിട്ടുണ്ട് എന്നാണ് വിവരം. അക്കൗണ്ടിൽ എത്തിയിട്ടുള്ള ആളുകൾ കമന്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. ഇരുപത്തിയേഴ് ലക്ഷം പേർക്കാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഈ ഒരു തുക എത്തിച്ചേരുന്നത്. ബാക്കിയുള്ള ആളുകൾക്കാണ് കയ്യിൽ സ്വീകരിക്കുന്നത്. അത് സർവീസ് സഹകരണ സംഘം ജീവനക്കാരാണ് പതിവ് പോലെ വിതരണം ചെയ്യുക. എന്നാൽ ഇനി അങ്ങോട്ട് കയ്യിൽ വിതരണം ചെയ്യുമ്പോൾ ഫേസ് സ്കാൻ ചെയ്യുമോ, മുഖം കാണിക്കണമോ, അല്ലെങ്കിൽ വിരൽ പതിക്കണമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അങ്ങനെ ഒരു സമ്പ്രദായം വരുന്നുണ്ട്. എല്ലാ മാസവും പെൻഷൻ വാങ്ങുമ്പോൾ ജീവിച്ചിരിപ്പുണ്ട് എന്ന് ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ലൈവായിട്ട് ചെയ്യുന്ന ബയോമെട്രിക് ശേഖരണം നടക്കാൻ വേണ്ടി പോവുകയാണ്. പക്ഷേ ഇപ്പോൾ അതിൻ്റെ ഒരു അറിയിപ്പ് വന്നിട്ടില്ല എന്നുള്ളതാണ് പറയാനുള്ളത്. ഇപ്പോൾ സാധാരണത്തെ പോലെ ഒന്നെങ്കിൽ ഒപ്പിടുക, അല്ലെങ്കിൽ വിരൽ മഷിയിൽ പതിച്ചിട്ട് വിരലടയാളം പതിപ്പിക്കുക പതിപ്പിക്കുക ഈ രണ്ട് കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോഴത്തെ കയ്യിൽ വിതരണം ചെയ്യുമ്പോഴും ചെയ്യുക എന്നുള്ള അറിയിപ്പുകളാണ് ഉള്ളത്. അപ്പോൾ കയ്യിൽ വിതരണം സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് ലിസ്റ്റും പെൻ പണവും എത്തിക്കഴിഞ്ഞാൽ അത് ആരംഭിക്കുന്നതാണ്. സർക്കാരിന് കാര്യമായിട്ട് കൃത്യമായിട്ട് ആ ഒരു സമയത്ത് തുക കണ്ടെത്താൻ അറി കഴിയാത്തതുകൊണ്ടാണ് അത് രണ്ട് ദിവസം കൂടി താമസിച്ചത്. ഇല്ലെങ്കിൽ ഒരു ഇരുപതാം തീയതിക്ക് പെൻഷൻ വിതരണം ആരംഭിക്കുമായിരുന്നു. അങ്ങനെയെങ്കിൽ ക്രിസ്മസിന് മുമ്പ് കയ്യിൽ വിതരണം ആരംഭിക്കുമായിരുന്നു. എന്തായാലും ഇന്ന് തുക സർവീസ് സഹകരണങ്ങളിലേക്ക് സംഘങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ മാത്രമേ നാളെ മുതൽ ആ ഒരു തുക വിതരണം നടക്കൂ. നാളെ ക്രിസ്മസ് അവധിയാണ്. അപ്പം ഇന്നെത്തിയിട്ടില്ലെങ്കിൽ പിന്നെ അത് വ്യാഴാഴ്ച മുതലായിരിക്കും ഉണ്ടാകുക. അപ്പം ആ ഒരു കാര്യമാണ് കയ്യിൽ കാത്തിരിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടത്. മുപ്പത്തി ഒന്നിന് മുമ്പ് എല്ലാവർക്കും പെൻഷൻ വിതരണം പൂർത്തിയാക്കുന്ന രൂപത്തിലായിരിക്കും വിതരണം ഉണ്ടാകുക എന്നുള്ളതാണ്. അപ്പം
വിധവ അവിവാഹിത പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കൾക്ക് പുനർവിവാഹിതയല്ല എന്ന സർട്ടിഫിക്കറ്റുകൾ വിവിധ പഞ്ചായത്തുകൾ ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിങ്ങളുടെ പഞ്ചായത്തിൽ അത്തരത്തിലുള്ളൊരു ആവശ്യം ഉന്നയിച്ചിട്ടുണ്ടോ എന്ന് ഒന്ന് അന്വേഷിക്കണം. ഇപ്പോൾ വന്നിട്ടുള്ളത് പത്തനംതിട്ട വള്ളിക്കോട് ഗ്രാമപഞ്ചായത്തിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മുപ്പത് വരെ വിധവാ പെൻഷൻ, അൻപത് വയസ്സ് കഴിഞ്ഞ അവിവാഹിതർക്കുള്ള പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന അറുപത് വയസ്സിന് താഴെയുള്ള പെൻഷൻ ഗുണഭോക്താക്കൾ ഇവർ പുതിയ കല്യാണം കഴിച്ചിട്ടില്ല എന്നുള്ളതിനുള്ള സാക്ഷ്യപത്രം ഡിസംബർ മുപ്പത്തി ഒന്നിന് മുമ്പ് പഞ്ചായത്ത് ഓഫീസിൽ ഹാജരാക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഈ പഞ്ചായത്തിൽ നിന്നുള്ള വിശദ വിവരങ്ങൾക്ക് അറിയിപ്പിനുള്ള നമ്പറും ഉണ്ട്. പൂജ്യം നാല് ആറ് എട്ട് രണ്ട് മൂന്ന് അഞ്ച് പൂജ്യം രണ്ട് രണ്ട് ഒൻപത് എന്ന നമ്പറിലാണ് വള്ളിക്കോട് പഞ്ചായത്തിലെ ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾക്ക് വിളിക്കേണ്ടത്. അപ്പോൾ ബാക്കിയുള്ള പഞ്ചായത്തിലെ വിധവ അവിവാഹിത പെൻഷൻ വാങ്ങുന്ന ആളുകളും നിങ്ങളുടെ പഞ്ചായത്തിൽ ഇത്തരം ഒരു ആവശ്യം ഉന്നയിച്ചിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചുണ്ടെങ്കിൽ ആ ഒരു സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ നിങ്ങളുടെ പെൻഷനും മുടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങളോടനുബന്ധിച്ച് K S R T C അധിക മുപ്പത്തിയെട്ട് അന്തർ സംസ്ഥാന സർവീസ് നടത്തും. ബാംഗ്ലൂരു, ചെന്നൈ, മൈസൂരു തുടങ്ങിയ നഗരങ്ങളിൽ നിന്നാണ് അധിക സർവീസുകൾ നടത്തുന്നത്. മുപ്പത്തിനാല് ബസ് ബംഗളൂരുവിലേക്കും നാല് ബസ് ചെന്നൈയിലേക്കും സർവീസ് നടത്തും. K S R T C website മുഖേനയും app മുഖേനയും ടിക്കറ്റുകൾ റിസർവ് ചെയ്യാവുന്നതാണ്. തിരുവനന്തപുരം, കോഴിക്കോട്, കണ്ണൂർ റൂട്ടുകളിലാണ് അധിക സർവീസുകൾ സജ്ജമാക്കിയിട്ടുള്ളത്. ഇതിനായി ഇരുപത്തിനാല് ബസ്സുകൾ കൂടി ക്രമീകരിച്ചിട്ടുണ്ട്. കൊട്ടാരക്കര കോഴിക്കോട്, അടൂർ കോഴിക്കോട്, കുമളി കോഴിക്കോട്, എറണാകുളം കണ്ണൂർ, എറണാകുളം കോഴിക്കോട് റൂട്ടിലും കൊല്ലം, കൊട്ടാരക്കര, കോട്ടയം, തൃശൂർ, കോഴിക്കോട് തുടങ്ങിയ ഡിപ്പോകളിൽ നിന്നും തിരക്ക് അനുസരിച്ച് ഫാസ്റ്റ് പാസഞ്ചർ സർവീസുകളും ക്രമീകരിക്കാനും K S R T C തീരുമാനിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് വാഹന പുക പരിശോധിക്കാൻ ആളുകൾ നെട്ടോട്ടമോടുന്നു. വാഹന പുക പരിശോധന മോട്ടോർ വാഹന വകുപ്പിന്റെ പരിവാഹൻ സൈറ്റുമായി ബന്ധിപ്പിച്ച് നേരിട്ട് നടത്തണം എന്നുള്ള കർശന നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ കൃത്യമായിട്ടുള്ള പരിശോധന നടക്കുമ്പോൾ നിരവധി വാഹനങ്ങളാണ് പുക പരിശോധനയിൽ പരാജയപ്പെടുന്നത്. പ്രധാനമായും കാർബറേറ്റർ ഉള്ള വാഹനങ്ങൾക്കാണ് ഈ ഒരു പ്രശ്നം കാണപ്പെടുന്നത്. എയർ ഫിൽട്ടർ, സ്പാർക്ക് പ്ലഗ് തുടങ്ങിയവയുടെ തകരാറുകളാണ് പുക പരിശോധന പരാജയപ്പെടാൻ പ്രധാനമായിട്ടും കാരണമായിട്ടുള്ളത്. ഈ തകരാറുകൾ പരിഹരിച്ചാൽ മാത്രമേ പിന്നീട് പുക പരിശോധിച്ച് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് നേടി വാഹനം റോഡിലിറക്കാനാകൂ. ഇല്ല എങ്കിൽ പിഴയടിച്ച് മുടിയുന്ന ഒരു അവസ്ഥയുണ്ടാകും.
മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളെല്ലാം ബസുമതി അരി കഴിക്കുന്നതാണ്. അതായത് ബിരിയാണി ഉണ്ടാക്കാനും ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാനും മറ്റു ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് നമ്മൾ ബസുമതി അരി ധാരാളമായിട്ട് ഉപയോഗിക്കുന്ന ആളുകളാണ്. എന്നാൽ ഈ ആളുകൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഞെട്ടിപ്പിക്കുന്ന ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. പ്രമുഖ ഒരു കമ്പനിയുടെ അരി മാർക്കറ്റിൽ നിന്നും പിൻവലിച്ചു. അതിനുള്ള കാരണം മാരകമായിട്ടുള്ള രണ്ട് കീടനാശിനികൾ അതിൽ അമിത അളവിൽ ഉണ്ട്. ഇത് കരൾ വൃക്ക രോഗങ്ങൾക്ക് കാരണമാകും എന്നുള്ള കണ്ടെത്തലാണുള്ളത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടും അതോടൊപ്പം തന്നെ നമ്മൾ കേരളീയർ നല്ല ബ്രാൻഡ് അരിയാണ് എന്ന് കരുതി കഴിക്കുന്നത് തമിഴ്നാട്ടിൽ വിതരണം ചെയ്യുന്ന കാലിത്തീറ്റ അരി പോളിഷ് ചെയ്ത് ബ്രാൻഡാക്കി മാറ്റിയതാണ് എന്നുള്ള റിപ്പോർട്ടും, ഈ രണ്ട് റിപ്പോർട്ടുമാണ് ഇനി പറയുന്നത്. ഇന്ത്യ ഗേറ്റ് ബസുമതി അരിയുടെ നിർമ്മാതാക്കളായ കെ ആർ ബി എൽ തങ്ങളുടെ ഒരു കിലോഗ്രാം അരി പാക്കറ്റുകൾ വിപണിയിൽ നിന്നും തിരിച്ചു വിളിച്ചു. India Gate Great Pure Basmati Rice Sweet Rosanna Super Value Packet അരിയാണ് തിരിച്ചു വിളിച്ചത്. ഇതിൽ അനുവദനീയമായതിലും കൂടുതൽ കീടനാശിനിയുടെ അളവ് കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി.
കെ ആർ ബി എൽ തിരിച്ചു വിളിച്ച പാക്കറ്റുകളിൽ രണ്ട് തരം കീടനാശിനികളാണ് അടങ്ങിയിട്ടുള്ളത്. തയാമെയ്ത്തോക്സം, ഐസോപ്രൂട്ടുറോൺ എന്നിവയാണവ. ഇത് കഴിച്ചാൽ വൃക്കകളുടെയും കരളിന്റെയും ആരോഗ്യത്തെ സാരമായി തന്നെ ബാധിക്കും. ബസുമതി അരിയുടെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കയറ്റുമതിക്കാരിൽ ഒരാളും ഇന്ത്യയിലെ ഒരു പ്രധാന വിതരണക്കാരുമാണ് കെ ആർ ബി എൽ. രണ്ട് പതിറ്റാണ്ടിലേറെയായി K R B L limited ഈ വ്യവസായത്തിൽ കാലുറപ്പിച്ചിട്ടുണ്ട്. തിരിച്ചു വിളിച്ച ഉൽപ്പന്നങ്ങൾ മൊത്തം ഒന്നിച്ച് പാക്ക് ചെയ്തവയായിരുന്നു. ഒറ്റ ബാച്ചാണ് എല്ലാം. മുന്നറിയിപ്പ് ലഭിച്ചപ്പോൾ തന്നെ തങ്ങളുടെ ബാച്ചിനെ തിരിച്ചറിയുകയും ഉടൻ തന്നെ അവ വിപണിയിൽ നിന്നും തിരിച്ചു വിളിക്കാൻ തീരുമാനിച്ചതായും കെ ആർ ബി എൽ വ്യക്തമാക്കിയിരുന്നു. അരി ഒരു കർഷക ഉൽപ്പന്നമായതിനാൽ കീടനാശിനി കാർഷിക തലത്തിലാണ് എന്നും കെ ആർ ബി എൽ പറഞ്ഞു. പാക്കിംഗ് സമയത്തും സംസ്കരണ സമയത്തും കീടനാശിനികളോ രാസവസ്തുക്കളോ തങ്ങൾ ഉപയോഗിക്കുന്നില്ല എന്നും കമ്പനി ഉപഭോക്താക്കൾക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഒന്നേ ദശാംശം ഒന്ന് കിലോഗ്രാം വരുന്ന പാക്കറ്റുകൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ പാക്ക് ചെയ്തവയാണ്. അടുത്ത വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ വരെയാണ് ഇതിന്റെ എക്സ്പയറി ഡേറ്റ് ഉള്ളത്. സംഭവത്തെ തുടർന്ന് കമ്പനിയുടെ സ്റ്റോക്ക് ഒന്നേ ദശാംശം ഏഴ് നാല് ശതമാനം ഇടിഞ്ഞിരുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, കമ്പനിക്ക് ഉത്തരവാദിത്തം ഇല്ല, അവർ പിൻവലിച്ചു എന്നൊക്കെ പറഞ്ഞാലും വിപണിയിൽ നിരവധി ബസുമതി റൈസുകളുണ്ട്. വൃക്കക്കും കരളിനും സാരമായിട്ട് തന്നെ ഗുരുതരമായിട്ടുള്ള രോഗങ്ങൾക്ക് കാരണമാകുന്ന കീടനാശിനികളാണ് ഇവയിൽ ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, മലയാളികൾ നല്ല അരിയാണ് എന്ന് കരുതി കഴിക്കുന്നത് തമിഴ്നാട്ടിൽ നിന്നും വരുന്ന കാലിത്തീറ്റ അരിയാണ്. കാലിത്തീറ്റ എന്ന് പറയുന്നത് ഈ അരിയുടെ ഒരു രഹസ്യ സ്വഭാവമുള്ള പേരാണ്. തമിഴ്നാട്ടിൽ റേഷനരിയായി വിവിധ ജില്ലകളിൽ വിതരണം ചെയ്യുന്ന അരി ബ്ലാക്കിന് കേരളത്തിൽ എത്തിച്ച് പോളിഷ് ചെയ്ത് നല്ല ഇനം അരിയാക്കി വിൽക്കുന്നതാണിത്. അതിർത്തിയിൽ വ്യാജ ബില്ല് കാണിച്ചാണ് റേഷൻ അരി കടത്തിക്കൊണ്ടുവരുന്നത്. അവ പോളിഷ് ചെയ്ത് ഭംഗിയുള്ള അരിയാക്കുന്നതിന് വേണ്ടി രാസവസ്തുക്കൾ ഉപയോഗിക്കുന്നു. ഇവ കഴിക്കുന്നതും മനുഷ്യ ശരീരത്തിന് വളരെയധികം ഹാനികരം ഉണ്ടാക്കുന്ന ഒന്നാണ്. കഴിഞ്ഞ മാസം ആര്യങ്കാവ് ചെക്ക് പോസ്റ്റിന് സമീപത്ത് ദക്ഷിണ മേഖല deputy rationing controller C V മോഹൻകുമാറിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് പോളിഷ് ചെയ്ത് വിൽപ്പനക്കായി എത്തിച്ച നൂറ്റി എഴുപത്തിയഞ്ച് ചാക്ക് റേഷൻ അരി പിടിച്ചെടുത്തത്. നാൽപ്പത്തിയഞ്ച് മുതൽ അറുപത് രൂപ വരെ കൊടുത്ത് മലയാളി വാങ്ങുന്ന ബ്രാൻഡഡ് അരികൾ വാങ്ങുമ്പോൾ അത് ഏത് കമ്പനിയുടേതാണ്, അങ്ങനെ ഒരു കമ്പനി നിലവിലുണ്ടോ എന്ന് സ്വയം ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.